വെക്കേഷനൊക്കെ അല്ലേ, ഞങ്ങൾക്ക് കുറച്ച് കുട്ടി വിരുന്നുകാരുണ്ടായിരുന്നു കേട്ടോ. വേറെ ആരുമല്ല കേട്ടോ, ഏട്ടൻ്റെ ചേച്ചിയുടെ കുട്ടികളാണ്. എവിടെയെങ്കിലും പോയാലോ എന്നുള്ള ചോദ്യത്തിൽ എല്ലാത്തിനെയും പിടിച്ച് വണ്ടിക്കകത്തിട്ട് യാത്ര തുടങ്ങി. പോകുന്ന വഴിക്ക് കഥ പറഞ്ഞ് വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ചേച്ചിനെയും പിടിച്ചിട്ടു, ചേച്ചിയുടെ കുട്ടീനെയും പിടിച്ചിട്ടു. ഇപ്പൊ ഹൗസ്ഫുള്ളായി. കാറിനകത്ത് തിക്കും തിരക്കായി, ബഹളായി, എല്ലാമായി. ഇന്നത്തെ യാത്ര എവിടേക്കാന്നറിയണ്ടേ? നമ്മുടെ സ്വന്തം കാഞ്ഞിരപ്പുഴയ്ക്ക്. പുറത്തുനിന്ന് നോക്കിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് അകത്ത്. എന്നിട്ട് ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, അവിടെ ജി പേ ഇല്ല. എന്തായാലും ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അകത്തോട്ട് കയറി. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷെ നേരെ പോവുകയാണെങ്കിൽ കിഡ്സ് ഏരിയ അങ്ങനെ കുറേ സംഭവങ്ങളാണ് വരുന്നത്. അപ്പം ഞങ്ങൾ കുറച്ച് ബുദ്ധിപൂർവ്വം ചിന്തിച്ചു, നേരെ ഡാമിന് മുകളിലോട്ട് കയറി. അല്ലെങ്കിൽ കിഡ്സ് ഏരിയ പോവുകയാണെന്ന് വെച്ചാൽ അവിടെ തന്നെ നിൽക്കേണ്ടി വരും, പിന്നെ എവിടെയും കാണാൻ പറ്റില്ല. ഡാമിന് മുകളിൽ കയറാൻ പ്രത്യേകിച്ചിട്ട് നല്ലൊരു കാലാവസ്ഥയാണ്. ഞങ്ങൾ പോയതൊരു ആറ് മണിയൊക്കെയാണ്. നല്ല കാറ്റ്, നല്ല തണുപ്പ്, നല്ല അടിപൊളി. ഈ സ്റ്റാച്ചു ഞാൻ ഇതിനു മുന്നേ കണ്ടിട്ടില്ലല്ലോ എന്നുള്ള മനസ്സിലൊരു ആലോചന. എന്നിട്ട് നേരെ കയറി ഞങ്ങൾ മുകളിലോട്ട്. നമ്മുടെ ഈ കാഞ്ഞിരപ്പുഴ വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടാണ്. സ്റ്റെപ്പുകളൊക്കെ ഓരോന്നായിട്ട് ഇവറ്റാളൊക്കെ പിടിച്ചിട്ട് ഓടി കയറിയിട്ട് അതിന് മുകളിലെത്തിയപ്പോഴതാ കിടക്കണു. എൻ്റെ വീടിൻ്റെ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും എല്ലാവരും വന്നിട്ടുണ്ട്. പിന്നെ കുറേ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. എല്ലാവരും ഈ ഡാമിൻ്റെ മുകളിൽ ഞങ്ങൾ ചെന്ന് കയറുന്നിടത്ത് തന്നെ നിൽക്കണം. നെയ്ബേഴ്സിനെയും കൊണ്ടും ഫ്രണ്ട്സിനെയും കൊണ്ടും അവിടെ നിറഞ്ഞു ഡാം. ചേച്ചിയുടെ കുട്ടിയുടെ യൂട്യൂബ് ചാനലാണ്. കുറച്ചായി ഞങ്ങളിങ്ങനെ ഇപ്പാവും ഇപ്പാവും ഫിഫ്റ്റീൻ കെ ഇപ്പാവും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. എന്നിട്ട് അന്ന് ഡാമിൽ പോയ അന്ന് ഞങ്ങൾ ഫിഫ്റ്റീൻ ഇപ്പം അടിക്കും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇനി അതെന്തായാലും അടിച്ചിട്ടുള്ളൂ, നമ്മൾ മുന്നോട്ടുള്ള പോക്ക് പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ അപ്പം തന്നെ ആയി. അവള് അവള് ഫിഫ്റ്റീൻ കെ ആവുന്നത് നോക്കിയിട്ട് ക്ഷമയോടെ കാത്തിരിക്കുകയാണ്. പിന്നെ കുറച്ച് നേരം ഡാമൊക്കെ കണ്ടിട്ട് കുറച്ച് സെൽഫീസൊക്കെ എടുത്തിട്ട്, പക്ഷെ സെൽഫി സ്റ്റിക്കൊക്കെ കാറ്റത്ത് പാറി പോവെന്ന് ഞാൻ മൊബൈൽ പാറി പോവെന്ന് കരുതിയിട്ടാണ് അങ്ങനെ നിന്നായിരുന്നേ. എന്നിട്ട് കുറച്ച് നേരം കൂടി അതിനൊക്കെ ചുറ്റിപ്പറ്റി നടന്നിട്ട് ഞങ്ങൾ ഡാമിന് താഴോട്ട് ഇറങ്ങാൻ നിൽക്കണിനി. ആ മിസ് എൻ്റെ ഫോട്ടോ എടുക്കമ്മ, എൻ്റെ വീഡിയോ എടുക്കമ്മ പറഞ്ഞിട്ടിങ്ങനെ ഞാൻ ഓടട്ടെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവളുടെയും കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തിട്ട്, അവൾക്ക് അതിൻ്റെ മേലെ കയറാൻ ഭയങ്കര പേടിയായിരുന്നു. എന്ന് വെച്ചാൽ അത്രയും നല്ല കാറ്റായിരുന്നു കേട്ടോ. എന്നിട്ട് പിടിച്ചിട്ടൊക്കെ ഇങ്ങനെ ഇരുന്നായിരുന്നേ. പിന്നെ എൻ്റെ പിള്ളേർ പറഞ്ഞാൽ നല്ല അനുസരണമുള്ള പിള്ളേരാണ്. ഇങ്ങോട്ട് വാ പറഞ്ഞാൽ അങ്ങോട്ട് ഓടുന്ന സാധനങ്ങളായിരുന്നു. ഒക്കെ എന്നെയും പിടിച്ചിറക്കിയിട്ട് ഞങ്ങൾ ഡാമിന് താഴോട്ട് ഇറങ്ങുകയാണ്. പിന്നെ നോർമലി ഇങ്ങനെ ലേറ്റ് ഒന്നും ഇടാറില്ല കേട്ടോ. ഇപ്പോൾ ക്രിസ്മസ് മുതൽ ന്യൂ ഇയർ വരെ ഒരു പ്രോഗ്രാം ഉണ്ട് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു ഒരുക്കായിരുന്നു ഇതൊക്കെ. പക്ഷേ ഞങ്ങൾ പോയ അന്ന് മൻമോഹൻ സിംഗ് സാർ മരിച്ച ദിവസമായിരുന്നു.
ലേറ്റ് എവിടെ പൊന്നാ?
അതുകൊണ്ട് പത്ത് ദിവസത്തെ ദുഃഖാചരണത്തിൻ്റെ പേരിൽ ഇതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. വാടികാസ്മിതം എന്നൊരു പ്രോഗ്രാമാണ് നടക്കുന്നത്. അതിനകത്ത് ഗാനമേള, D J dance, cinematic dance, അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. സിനിമാറ്റിക് ഡാൻസ്, ഗാനമേള, അങ്ങനെ കുറേ പരിപാടി നടത്തുന്നുണ്ട്. അതിൻ്റെ ഒരുക്കായിരുന്നു ഇതൊക്കെ. പക്ഷെ എല്ലാം അന്ന് മുതൽ ക്യാൻസലാക്കി. ഇരുപത്താറാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെയാണ് പരിപാടി ഉണ്ടായിരുന്നത്. അതൊക്കെ മാറ്റി വെച്ചു. പിന്നെ അവർ പറഞ്ഞു ഇനിയിപ്പോൾ രണ്ടാം തീയതി മുതൽ സ്റ്റാ പരിപാടി തുടങ്ങുന്നുണ്ടെന്ന് എന്തോ പറയുന്നുണ്ട്, അതറിയില്ല. മുപ്പത്തൊന്നാം തീയതി വരെ എന്തായാലും പരിപാടിയില്ല. യോഗ ലമണിയെ പായ മടക്കിക്കോ പറഞ്ഞിട്ട് ഞങ്ങളിതാ കിഡ്സ് ഏരിയയ്ക്ക് പോവുകയാണ് ഇനി. അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ. എന്ത് ഭംഗിയാണെന്നറിയോ, ഇങ്ങനെ നല്ല നമ്മളിങ്ങനെ ഫോട്ടോ എടുക്കണില്ല കരുതിയാലും മൊബൈലൊക്കെ അറിയാണ്ട് ഓണായിട്ട് എടുത്തു പോവും, അങ്ങനെ ഭംഗിയാണ്.
അവിടെ പോയാ
പിന്നെ എല്ലായിടത്തും കയറി നിന്നിട്ട് ഒരു ഫോട്ടോ ഒരു ഫോട്ടോ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഫോട്ടോ എടുത്തോണ്ടേ നിൽക്കായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ.
ഉണിച്ചിട്ട് അണ്ണാ കണ്ണ് കാണാത്തതാണ് വഴിമാറി പോണേ.
ഞാൻ ഈ പച്ച ലേറ്റും പിടിച്ചതന്നെയാ. അടിപൊളി കളർ പച്ച.
ഈ പോകുന്നവർക്ക് ഇത്ര എനർജി വേറൊന്നുമില്ല. ഇവർക്ക് കിഡ്സ് ഏരിയക്കാണ് പോകണമെന്ന് അറിഞ്ഞിട്ടാണ് ഈ ഉത്സാഹം.
ലച്ചു
നോക്കിയൊക്കെ. എന്റെ അമ്മ
നല്ല ഭംഗിയുണ്ടോ നോക്കട്ടെ.
കുട്ടിയാണിത്.
ഇന്നത്തെ വീഡിയോയിൽ സാലി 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 വീഡിയോ
ആനെ എവിടെ പോയാലും ഇവന്റെ മുഖമാണല്ലോ.
ഞങ്ങൾ ഓർമ്മയില്ലേ ഇഷ വ്ലോഗ്സ്.
സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊക്കെ.
ദാ അവര് പാർക്കണ്ട പോടി. ഉണിച്ചിട്ട് ഇവിടുന്ന് നോക്കി ഇറങ്ങ കേട്ടോ.
ഞങ്ങൾ ആ കിഡ്സ് ഏരിയയുടെ കവാടം അങ്ങോട്ട് കടന്നതും മൂന്നെണ്ണം മൂന്ന് വഴിക്കാ ഓടിയത്. എണ്ണയിലൊക്കെ ഇങ്ങനെ കടുകിട്ട പൊട്ടിത്തെറിക്കില്ലേ, അതേമാതിരിയായിരുന്നു അവസ്ഥ. ചേച്ചി പ്രഗ്നൻ്റ് ആയിരുന്നു.
ഏതിനുള്ള
അപ്പം ചേച്ചി ഒരു ഭാഗത്ത് പോയിരുന്നു, ഏട്ടൻ ആമിക്കുട്ടിയുടെ പിന്നാലെ പോയി. ഞാനും പിന്നെ പൊന്നൂസ്, അത് ചേച്ചിയുടെ കുട്ടിയാണ്, അവനും കൂടെ ബാക്കി രണ്ടെണ്ണത്തിന് രണ്ടെണ്ണത്തിൻ്റെ കൂടെയും കൂടി.
ആമി
എന്നിട്ട് അങ്ങനെ ഞങ്ങൾ പിന്നാലെ നടന്നു. അപ്പോൾ ഇവർ പ്ലാനിങ് ആണ്, ഒന്നിൽ കയറിയിട്ട് അടുത്ത് കാണുമ്പോഴേക്കും ഏട്ടാ നമുക്ക് അതിലോട്ട് പോവല്ലേ എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് അടുത്തത്.
കാണാലോ.
എൻ്റെ മുന്നിലുള്ള ആൾ മാറിയോ, എൻ്റെ പിന്നിൽ ആരെങ്കിലും വരുന്നുണ്ടോ എന്നൊന്നൊരു നോട്ടമില്ല, അങ്ങോട്ട് പോവുക, വീഴണവർ വീഴട്ടെ എന്നുള്ള മട്ടായിരുന്നു. അവിടെ മലയാളത്തിൽ നല്ല വൃത്തിയായി എഴുതി വെച്ചിട്ടുണ്ട്, പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ളവർക്കുള്ള ഏരിയ അല്ല, അതിന് താഴോട്ടുള്ള കുട്ടികൾക്കാണ് ഇതിനകത്തുനിന്ന്. പക്ഷെ അവിടെ ഊഞ്ഞാലിരിക്കുന്ന കുട്ടികൾക്കൊക്കെ പത്തും നാൽപ്പതും വയസ്സായ കുട്ടികളൊക്കെ ഇരുന്ന് ആടിയായിരുന്നത്.
മാറ് ലച്ചു. ആ, ഇനി കേറ്.
സെക്യൂരിറ്റി ഗാർഡ് ഇല്ലാത്തത് അവരുടെ ഭാഗ്യമായി പോയി. സെക്യൂരിറ്റി ഗാർഡ് നൈറ്റ് ആയതുകൊണ്ടാണ് തോന്നുന്നു ആ ഭാഗത്തൊന്നും കണ്ടില്ല.
തല ചുറ്റണുണ്ടോ
എല്ലാത്തിലും കയറി മുതലാക്കിയിരുന്നു നമ്മുടെ കുട്ടികൾ.
ആമി?
പിന്നെ നമ്മുടെ ആമീസില്ലേ, കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഗെയിംസിനോടാണ് കൂടുതൽ താല്പര്യം. അതുകൊണ്ട് എനിക്കതിൽ കയറണം അതിൽ കയറണം പറഞ്ഞിട്ട് ഏട്ടൻ അതിൽ കയറ്റി വിട്ടിട്ടുണ്ട്.
ഏ,
പിന്നെ നിങ്ങളെല്ലാവരും കാഞ്ഞിരപ്പുഴ വന്നിട്ടുണ്ടോ? വന്നിട്ടുള്ളവർ കമൻറ്റ് ചെയ്യണേ, അത് എങ്ങനെ ഉണ്ടെന്നും കൂടി കമൻറ്റ് ചെയ്യണം.
ഇതിനാന്ന് തോന്നിയോൾക്ക് അങ്ങോട്ട് ചാടാൻ പറ്റില്ല.
ഇനി അവിടെ കൂടുതൽ നേരം നിന്ന് കഴിഞ്ഞാൽ എവിടുന്നെങ്കിലുമൊക്കെ ബ്ലഡ് കണ്ടിട്ടേ നമ്മൾ പോകുമെന്നറിഞ്ഞിട്ട് മൂന്നെണ്ണത്തിനെയും പിടിച്ച് ഞങ്ങൾ നടന്നു.
ഇവര് മാറട്ടെ. ആ.
ഐസ്ക്രീം മേടിച്ചിടാ പറഞ്ഞിട്ട് എന്നിട്ട് നേരെ പോവുകയാണ്. ഇനി ആമിക്ക് നല്ലോണം കരയുന്നുണ്ട്, എനിക്ക് അങ്ങോട്ട് തന്നെ പോകണം എന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ളവർ അക്സെപ്റ്റ് ചെയ്തു. പിന്നെ എല്ലാവർക്കും ഒരു ഐസ്ക്രീമും ഞാനൊരു ചായയും പിടിച്ചിട്ട് ഇങ്ങനെ നടന്നിങ്ങനെ കുടിച്ചിങ്ങനെ എല്ലാ കാഴ്ചകളും കണ്ടിട്ട് നേരെ മടങ്ങി.
നോക്കി വാ.
ദേ അമ്മേ പൂമ്പാറ്റ എന്നും പറഞ്ഞിട്ട് ആമി ഒരു ഓട്ടോ ഓടി പൂമ്പാറ്റയുടെ അവിടേക്ക്. എന്നിട്ട് പിന്നെ അവൾ ആ മറ്റേ പാട്ടില്ലേ ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ അതും പാടിയിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. കുഞ്ഞു മക്കൾക്കൊക്കെ നല്ല ഇഷ്ടാവും കേട്ടോ. അങ്ങനെയാണ് അവരെല്ലാ വർക്കും ചെയ്തിരിക്കുന്നത്. ബട്ടർഫ്ലൈ ഒക്കെ ഓ എല്ലായിടത്തും ബട്ടർഫ്ലൈസിനൊക്കെ വെച്ചിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ അവരിങ്ങനെ ആസ്വദിക്കുന്നത് നമുക്ക് കാണാം. പിന്നെ ഓരോ സെൽഫിയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ റിട്ടേൺ പോന്നു. ഡാമിന് പുറത്തിറങ്ങി എല്ലാവർക്കും വിശപ്പിൻ്റെ വിളി വന്നു കേട്ടോ. അതുപോലത്തെ കളിയായിരുന്നു ആ കിഡ്സ് ഏരിയയിൽ. എന്നിട്ട് ഞങ്ങളൊരു കാളനും തട്ടിയിട്ട് പിരിഞ്ഞു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ.